എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് അബിയുടെയും ജാനകിയുടെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. പൊന്നു ആകെപ്പാടെ വിഷമത്തിലാ. കാരണം അമ്മയ്ക്ക് അച്ഛനില്ല അമ്മയില്ല അതൊക്കെ പറഞ്ഞ് ഈ വീട്ടിലാണെങ്കിൽ അപർണ ചെറിയമ്മ എപ്പോഴും കളിയാക്കിക്കൊണ്ടിരിക്കുക. അതൊക്കെയായിരുന്നു പൊന്നുവിന്റെ വിഷമം. നിരഞ്ജന സമാധാനിപ്പിക്കുന്നുണ്ട്. പോട്ടെ പൊന്നു, സാരമില്ല, എല്ലാത്തിനും ഒരു ദിവസം ഉത്തരം കിട്ടും. അതെ, പൊന്നുവിന്റെ അമ്മമ്മേനെ എല്ലാരും കാണാനായിട്ട് പറ്റുമെന്നൊക്കെ പറയണം. ഉറപ്പായിട്ടും കാണാൻ പറ്റുമോ ചെറിയമ്മേന്ന് ചോദിക്കണം. കാണാൻ പറ്റും, ദേ ഞാനല്ലേ പറയണേ എന്നൊക്കെ പറഞ്ഞിട്ട് നിരഞ്ജനെ ആശ്വസിപ്പിക്കുന്നുണ്ട് പൊന്നുവിനെ. ഈ സമയം ജാനകി പോവാണ്. അപ്പൊ ജാനകിക്ക് വഴിയും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് സക്കീർ വക്കീൽ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു, ഏതാ എങ്ങോട്ടാന്നുള്ള കാര്യങ്ങളൊക്കെ. അങ്ങനെ നേരെ ആ ഒരു ആശ്രമം ലക്ഷ്യമാക്കി നീങ്ങുവാണ്. ദൈവമേ, അവിടെ ചെല്ലുമ്പോൾ തന്റെ അമ്മ കാണണേ എന്നൊരു ചിന്ത മാത്രം ജാനകിയുടെ മനസ്സിലുണ്ടു. ഇന്ന് ദേവീക്ഷേത്രത്തിൽ പ്രാർത്ഥിക്കാൻ പോയി കഴിഞ്ഞപ്പോൾ കിട്ടിയ ആ ഒരു പൂക്കളെ കുറിച്ചായിരുന്നു മനസ്സ് നിറയെ. തന്റെ ആഗ്രഹം സാധിക്കും, ചുവന്ന പൂ കിട്ടിയിട്ടുണ്ടെങ്കിൽ ആഗ്രഹം സാധിക്കും എന്നാ പറയണേ. താൻ പൂജ കഴിപ്പിച്ച് കഴിഞ്ഞപ്പോൾ അപ്പൊ ഉറപ്പായിട്ടും തനിക്ക് തന്റെ അമ്മയെ കണ്ടെത്താനായിട്ട് സാധിക്കും. ഇത്രയും കാലത്തെ തന്റെ കാത്തിരിപ്പിനൊടുവില് ശരിക്കും പറഞ്ഞാൽ ഇതിന് നന്ദി പറയേണ്ട അപർണയോടാണ്. അവളാണ് തന്നെ ഒന്നിങ്ങനെ വാശി പിടിപ്പിച്ചേ. അല്ലെങ്കിൽ ഒരിക്കലും തനിക്ക് തന്റെ അമ്മയെ കണ്ടെത്താൻ പറ്റില്ലായിരുന്നു. താൻ അനാഥയാന്ന് കരുതിയിട്ട് ഈ ജീവിതം അങ്ങനെ ജീവിച്ച് തീർത്താനും തന്റെ അച്ഛനാരാ അമ്മ ആരാന്ന് അറിയത്തില്ലാതെ. പക്ഷേങ്കിൽ അവളിങ്ങനെ വാശി പിടിപ്പിച്ചുകൊണ്ട് മാത്രമാണ് തനിക്ക് ഇറങ്ങിത്തിരിക്കാനായിട്ട് സാധിച്ചേ. അവളുടെ മുന്നിൽ കൊണ്ട് നിർത്തണം തനിക്ക് തന്റെ അമ്മയെ. അത് മാത്രം, അമ്മയെ മാത്രമല്ല, ആ സമയത്ത് ഏറ്റവും വലിയ ട്വിസ്റ്റ് എന്ന് പറഞ്ഞാൽ അമ്മയെ കൊണ്ടുവന്ന് നിർത്തി കഴിയുമ്പോഴത്തേനും തമ്പിയുടെ മൂടുപടം അങ്ങോട്ട് അഴിഞ്ഞു വീഴും. കാരണം തമ്പി ഒരിക്കലും പ്രതീക്ഷിക്കുന്ന കാര്യമല്ല. അങ്ങനെ കൊണ്ടു നിർത്തിയാൽ തന്നെ തമ്പിക്ക് മനസ്സിലാവും താനാണ് അയാളുടെ മോളെന്നുള്ള സത്യം. അതൊക്കെ ഓർത്തു കഴിഞ്ഞപ്പം ജാനകിക്ക് ഒരു സങ്കടമൊക്കെ തോന്നി. കാരണം അയാളെപ്പോലുള്ള ഒരാളുടെ മോളാവാനായിട്ട് ഒരിക്കലും ജാനകി ആഗ്രഹിച്ചിരുന്നില്ല. കാരണം അത്രയ്ക്ക് ദുഷ്ടനായ അയാള് തൻ്റെ അമ്മേനെ ഗർഭിണിയാക്കിയിട്ട് കടന്നു കളഞ്ഞ് പോരാഞ്ഞിട്ട് അമ്മയെ ഉപദ്രവിക്കാൻ ശ്രമിച്ചു. അതുകൊണ്ടാണ് അമ്മയ്ക്ക് സമനില തെറ്റിപ്പോയത്. വയറ്റുള്ള കുഞ്ഞിനെ ഇല്ലാതാക്കാനായിട്ട് അയാൾ ശ്രമം നടത്തിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഓർത്ത് ജാനകി ഇങ്ങനെ വണ്ടി വിടുവാണ്. ഈ സമയത്ത് ജാനകിനെ ഫോളോ ചെയ്തൊരു കാറ് പോകുന്നുണ്ട്. ഒരു പക്ഷെ അത് തമ്പി അയച്ചതായിരിക്കണം. ജാനകി എങ്ങോട്ടാ പോകുന്നത്, എന്താ ഏതാന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ആ പുറകെ തമ്പി വിട്ടാണോന്നും പറയാൻ പറ്റില്ല. കാരണം അയാൾക്ക് പല സംശയങ്ങളുണ്ട്. ഇവളെങ്ങോട്ടാ പോകുന്നതെന്ന് അറിയണം. ഇനിയിപ്പോ തന്റെ മോളെ വെല്ലുവിളിച്ചോലെ അവള് അവളുടെ അമ്മേനെ കണ്ടെത്താൻ പോവാണോ, അതോ ഏതെങ്കിലും ഡ്യൂപ്ലിക്കേറ്റ് അമ്മയെ കൊണ്ട് നിർത്താനായിട്ടുള്ള പ്ലാനും പദ്ധതികളൊക്കെ അറിയണം. അപ്പൊ അതിനു വേണ്ടിയിട്ടുള്ള ഒരു പുറപ്പാടായിരുന്നു അത് തമ്പിയുടെ. ഈ സമയത്ത് അപർണ മുറിയിലിരിക്കുകയാണ്. അപ്പോഴേക്കും അമൽ അങ്ങോട്ട് കയറി വന്നു. അമല് വന്നു കഴിഞ്ഞിട്ട് പറഞ്ഞു, അല്ല ഇപ്പൊ നിനക്ക് സമാധാനമായല്ലോ അല്ലേന്ന് ചോദിക്കുകയാണ്. എന്ത്? ആ പാവം ജാനിയടത്തെ പറഞ്ഞ് തിരിച്ചു വിടുമ്പോ നിനക്ക് സമാധാനമായല്ലോ. എന്തൊക്കെയായിരുന്നു ഇവിടെ? ആ ജാനിയടത്തേക്ക് ഒരു സമാധാനം എന്ന് പറഞ്ഞ ഈ സാധനം കൊടുത്തിട്ടുണ്ടോ? എപ്പോ നോക്കിയാലും ഓരോ കുത്തുവാക്കുകൾ പറഞ്ഞോണ്ടിരിക്കും. അവസാനം ചെന്നെത്തുന്നോ ജന്മ കൊടുത്ത അച്ഛന്റെ അമ്മയുടെ കാര്യത്തില്. ഇത് കേട്ടതും അപർണ പറഞ്ഞു, ഇപ്പൊ ഞാൻ എന്ത് തെറ്റ് ചെയ്യുന്ന? നീയൊന്നും ചെയ്തിട്ടില്ല. അപർണ പറഞ്ഞു, പിന്നെ ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടാണോ അവര് അവരുടെ അച്ഛനെ അമ്മേനെ അന്വേഷിച്ച് നാട് നീളെ അലഞ്ഞു തിരിഞ്ഞ് നടക്കണേ?
അവർക്ക് അതിന്റെ വല്ല കാര്യം ഉണ്ടായിരുന്നോ? അതെ, നീ തന്നെ അപർണ എല്ലാത്തിനും കാരണക്കാരി. നീയാണ് പലപ്പോഴും ജാനിയടത്തിയോട് നിന്റെ അച്ഛനാരാ അമ്മയാരാ നിനക്ക് നാണമില്ലേ, അവരേതാ നിനക്ക് അറിയത്തില്ലോ എന്നൊക്കെ പറഞ്ഞ് ചൂട് പിടിപ്പിച്ചോണ്ടിരുന്നേ. പിന്നെ എന്നും പറഞ്ഞോണ്ട് ഒന്നുമില്ലേ. ഇപ്പൊ നിന്നോടാ എങ്ങനെ നിന്നെക്കുറിച്ച് ആരെങ്കിലും പറയുന്നെങ്കിലോ, നീ ഒരു ഓർഫനാണെങ്കിൽ നിനക്ക് വിഷമാവോ? വിഷമാവും. ഇപ്പൊ നീ ഇല്ലെന്നൊക്കെ പറഞ്ഞാലും നിനക്ക് വിഷമാവോ അപർണേ? നമ്മൾ ചെയ്യുന്ന ആ പ്രവൃത്തിയുടെ ഫലം നമ്മൾ അനുഭവിക്കാതെ നമ്മൾ പോകത്തില്ല എന്ന് പറയണേ. ഇപ്പൊ നീ ചെയ്ത് ഈ പ്രവൃത്തിയൊക്കെ ഒരു ദിവസം നീ അതിനൊക്കെ കണക്ക് എണ്ണി എണ്ണി പറയേണ്ട വരുമെന്ന് പറയണം. ജാനിയടുത്ത് ഇനി എത്രമാത്രം വേദനിപ്പിച്ചിട്ടുണ്ടോ അതിനുള്ള ശിക്ഷ നിനക്ക് ഉറപ്പായിട്ടും കിട്ടിയിരിക്കും. ഇന്നല്ലെങ്കിൽ നാളെ നിനക്ക് അതിന് കണക്ക് പറയേണ്ടി വരുമെന്ന് പറയാം. പിന്നെ അങ്ങ് നീ പറഞ്ഞ ഉടനെ ഞാനൊന്നും പറയണില്ല. നിന്റെ ഏടത്തി ഇപ്പൊ ഏതൊരു ആശ്രമത്തിൽ നിന്നോ അല്ലെങ്കിൽ ഓർഫനേജിൽ നിന്നോ എവിടുന്നേലും ഒരു പ്രായമായ അമ്മേനെ കൊണ്ടുവന്നിട്ട് പറയും ഇതാണ് എൻ്റെ അമ്മയെന്ന് പറഞ്ഞ് കൊണ്ടു നിർത്തും. അല്ലാതെ അവർക്ക് വേറെ ഓപ്ഷൻ ഇല്ലാന്ന് പറയണം. ഇത് കേട്ടപ്പോ അമ്പലം പറഞ്ഞു, എന്റെ ജാനിയടുത്തെ അത്രക്കാരിയില്ല, അത് നിനക്കറിയത്തില്ലെങ്കിൽ എനിക്കറിയാന്ന് പറയണം. നിന്നെപ്പോലെ ദുഷ്ട മനസ്സുള്ളവൾക്ക് ഇങ്ങനെയൊക്കെ ചിന്തിക്കാൻ പറ്റുള്ളൂ. നീ ആ തമ്പിയുടെ മോളല്ലേ, ഈ ഗുണഗണങ്ങളൊക്കെ കാണിക്കുള്ളൂ പറയാം. പിന്നെ എന്നെ കൊണ്ടൊന്ന് കൂടുതലൊന്നും പറയിപ്പിക്കരുത്. പിന്നെ നീ ഇവിടുന്ന് മുത്തശ്ശനെ കൊണ്ടേ അവിടെ ഓർഫനേജിൽ കൊണ്ടേ വിട്ടല്ലോ. ഞാൻ തടയാത്ത എന്താണെന്നറിയാവോ? അതറിഞ്ഞിട്ട് പോവാത്തേ. കാരണം മുത്തശ്ശിക്ക് അഹങ്കാരം കൂടുതലുണ്ട്. മുത്തശ്ശി ജാനിയടത്തിനെ വെച്ച് ചെയ്ത് വെച്ച് നോക്കുവാണെങ്കിൽ ഒന്നുമല്ല മുത്തശ്ശിക്ക് കിട്ടിയിരിക്കുന്ന ശിക്ഷ. അതുകൊണ്ട് മാത്രമാണ്. പക്ഷെ ആ സ്ഥാനത്ത് വേറെ ഏതൊരു മുത്തശ്ശിയുടെ സ്ഥാനത്ത് നല്ലൊരു മുത്തശ്ശിയായിരുന്നെങ്കിൽ ഉറപ്പായിട്ട് ഞാൻ തടഞ്ഞേനെന്ന് പറയണം. അതിനൊരിക്കലും സമ്മതിക്കില്ലായിരുന്നു പറയണം. നീ എന്താ വിചാരിച്ചോണ്ടിരിക്കണേ? ഞാൻ കൊണ്ടേ വിട്ടിട്ടും വെറുതെ ഇരിക്കുന്നേ എനിക്ക് മുത്തശ്ശനെ ഇഷ്ടമില്ലാത്തോണ്ടാന്നോ? ഇഷ്ടമൊക്കെ ഉണ്ട്. പക്ഷെ മുത്തശ്ശി അവിടെ നിന്ന് കുറച്ച് പഠിക്കട്ടെ. കുറച്ച് പഠിച്ചിട്ടൊന്ന് പത്തി താണ് കഴിഞ്ഞപ്പോ ഞാൻ പോയി വിളിച്ചോണ്ട് വരൂടി. ആ കാര്യത്തിൽ നിനക്ക് പേടി വേണ്ട. പിന്നെ ജാനിയടുത്തിയുടെ അഭിയേട്ടന്റെ കാര്യം അറിയാലോ, അവർക്ക് എപ്പോൾ വെള്ളം കൊണ്ടുവരാൻ സമ്മതമായിട്ട് അവരിയ്ക്കുന്നേ. പക്ഷെ ഞാനാണ് അവരോട് പറഞ്ഞിരിക്കുന്നത് ജാനിയടുത്തയോട് എന്തിനാ പോയി വിളിച്ചോണ്ട് വരുന്നേ, കുറച്ച് ദിവസം അവിടെ ഇരിക്കട്ടെ, കാര്യങ്ങളൊക്കെ കുറച്ച് പഠിക്കാനുണ്ട് മുത്തശ്ശി. ഇവിടെ 4 നേരം നല്ല ഫുഡും കഴിച്ചിരിക്കുന്ന സമയത്തെ മുത്തശ്ശിക്ക് ആരുടെയും മേലെ കുതിര കയറിയില്ലെങ്കിൽ ഒരു സമാധാനം കിട്ടത്തില്ല. എപ്പോഴും ജാനിയടുത്ത് ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കണം. അവിടെയാണെങ്കിൽ അതൊക്കെ എങ്ങനെ നടക്കുമെന്ന് കാണാം. പിന്നെ നീ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയുണ്ടല്ലോ, അവസാനം നിനക്ക് തന്നെ തിരിച്ചടിയായിട്ട് മാറുമെന്ന് പറയണം. ഇത് കേട്ടപ്പം അപർണ പറഞ്ഞു, അതെ നീ കൂടുതലൊന്നും പ്രസംഗിക്കൊന്നും വേണ്ട എന്ന് പറയണം. ഇല്ലടി, ഞാൻ പ്രസംഗിക്കുന്നൊന്നുമില്ല. പക്ഷെ ജാനിയടുത്തിന് അമ്മേനെ വിളിച്ചോണ്ട് വരുമ്പോ നീ ഇവിടെ തന്നെ കാണണമെന്ന് പറയാം. അതേടാ, ഞാൻ ഇവിടെ തന്നെ കാണും, ഞാൻ ഒരിടത്തേക്ക് ഒളിച്ചു പോകുന്നില്ലെന്ന് പറയണം. നമുക്ക് കാണാം എന്ന് പറഞ്ഞിട്ട് അമ്മളെ വെല്ലുവിളിച്ചിട്ട് അങ്ങോട്ട് പോയി കഴിയുമ്പോ അപർണ ഒരു നിമിഷം ഓർത്തു, ഇനിയിപ്പം പറയുന്നത് ശരിയാ കാണോ, ഒരു പക്ഷേങ്കില് അവളുടെ അമ്മയെ അവള് പോയി കൂട്ടിക്കൊണ്ട് വരുവോ എന്നൊരു ചിന്തയൊക്കെ അങ്ങനെ അപർണയുടെ മനസ്സിലേക്ക് വരുന്നുണ്ട്. അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പത്തിന് അപർണയ്ക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. ഈ സമയം നിരഞ്ജന കോടതിയിൽ പ്രാക്ടീസിന് ചെല്ലുവാണ്. അങ്ങനെ ചെന്ന് കഴിയുമ്പത്തിന് അജയ് ഇവിടെ നിൽക്കുന്നുണ്ട്. നിരഞ്ജന മൈൻഡ് പോലും ചെയ്തില്ല, ആ ഭാഗത്തേക്ക് പോലും നോക്കിയില്ല. പിന്നീട് നേരെ ഉണ്ണിത്താ വക്കീലിന്റെ അടുത്തേക്ക് ചെല്ലുവാണ്. അങ്ങനെ മോളെ കണ്ടു കഴിഞ്ഞപ്പത്തിനും വക്കീലിന് ഭയങ്കര സന്തോഷമായി. എന്താണെങ്കിലും നീ വന്നല്ലോ, ഇപ്പോഴെനിക്കൊരു സമാധാനമായത്, ഇപ്പോഴെങ്കിലും നിനക്ക് ബോധം ഉണ്ടായല്ലോ. ആ അജയനെ പോലെ ഒരുത്തന്റെ കൂടെ പോയി കഴിഞ്ഞപ്പോ ഞാൻ കരുതി എന്റെ മോള് നശിച്ചു പോകത്തോളന്ന്. ഇപ്പൊ എനിക്ക് മനസ്സിലായി നീ നല്ല ബോൾഡായിട്ടൊരു കുട്ടിയാണ്, നിന്നെ തകർക്കാനായിട്ട് ആർക്കും കഴിയില്ല.
കുടുംബം എന്നും പറഞ്ഞുകൊണ്ട് നീ അങ്ങോട്ട് മാറിക്കഴിഞ്ഞപ്പോഴത്തേന് എന്റെ നെഞ്ചാ പിടഞ്ഞേ. പക്ഷെ ഇപ്പോഴെങ്കിലും നിനക്കിതൊക്കെ തോന്നില്ലോ എന്ന് പറയണം. ഇത് കേട്ടതും നിരഞ്ജന പറഞ്ഞു, അത് പിന്നെ അച്ഛാ എനിക്കങ്ങനെ പെട്ടെന്ന് അങ്ങോട്ട് മാറാൻ കഴിയുമോന്ന് ചോദിക്കുക. അത് മാത്രമല്ല, എന്റെ കരിയർ ഞാൻ തന്നെ തിരഞ്ഞെടുക്കണം. ഇന്നല്ലെങ്കിൽ നാളെ നമ്മൾ സ്വന്തം കാലിൽ ജീവിക്കേണ്ട ഒരു കാര്യം വന്നിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവരെ ആശ്രയിക്കാൻ നമുക്ക് നിൽക്കണ്ടേന്ന് ചോദിക്കുക. ഇത് കേട്ട് ഉണ്ണിത്താൻ പറഞ്ഞു, എനിക്കൊരു പിൻഗാമി ഉണ്ടല്ലോ, അത് മാത്രം മതി എന്ന് പറയണം. എനിക്കറിയാം നിന്നെ നല്ല ഉയരത്തിൽ തന്നെ ഞാൻ എത്തിക്കുമെന്ന് പറയണം. ഈ ഉണ്ണിത്താന്റെ മകള് അധികം വൈകാതെ തന്നെ നല്ലൊരു അഡ്വക്കേറ്റ് ആവുമെന്ന് പറയണം. ആ സമയം അജയ് അങ്ങോട്ടേക്ക് വന്നു. അജയ്ക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല നിരഞ്ജന പ്രാക്ടീസ് ചെയ്യാൻ കയറുന്നതും. കാരണം അജയനെ സംബന്ധിച്ചിടത്തോളം അത് അവനിട്ടുള്ള എട്ടിന്റെ പണി തന്നെയായിരുന്നു. ഇത്രയും കാലമായി അജയ് ഉണ്ണിത്താന്റെ കൂടെ പ്രാക്ടീസ് ചെയ്യുന്നേ. പക്ഷേങ്കിൽ ഈ പറയുന്ന വലിയ ഗുണങ്ങളും കാര്യങ്ങളും അജയ്ക്കില്ല. അജയ് തന്നെ ഒരു കേസ് വാദിക്കാനൊന്നും തുടങ്ങിയിട്ടുമില്ല. പിന്നെ ഉണ്ണിത്താന് അജയുടെ കയ്യിൽ എങ്ങനെ വിശ്വസിച്ചൊരു കേസ് ഏൽപ്പിക്കാനൊരു പേടിയുണ്ട്. അജയ്ക്ക് ഇപ്പൊ ഏറ്റവും മുഖ്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഹണി റോസുമായിട്ടുള്ള ബിസിനസ് അതെങ്ങനെയായാലും നടക്കണം. അതിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യാനായിട്ട് ഒരുക്കമായിട്ട് നടക്കുക. കാരണം അതിന് പണം വേണം. അതിന് വേണ്ടിയിട്ടുള്ള നെട്ടോട്ടത്തിലാണ്. അതുകൊണ്ട് പിന്നെ ഈ പറയുന്ന നിരഞ്ജനയുടെ കാര്യത്തിലൊന്നും കൂടുതൽ അജയ് ഇടപെടാൻ പോകുന്നില്ല. പക്ഷെ ഇത്രയും നാള് അജയ് പറയുന്ന അക്ഷരം പ്രതി അനുസരിച്ച് നല്ലൊരു ഭാര്യയായിട്ടാണ് നിരഞ്ജന കഴിഞ്ഞത്. പക്ഷെ ഇപ്പം നിരഞ്ജനയ്ക്ക് മനസ്സിലായി, താൻ അജയനെ നമ്പി നിന്നിട്ടുണ്ടെങ്കിൽ അവസാനം തന്റെ തലയെ ചവിട്ടിയിട്ടാവും പോകുന്നത്. ആ ഹണി റോസുമായിട്ടുള്ള ബന്ധം അതിനെ എത്ര കാലം മുന്നോട്ട് പോകുന്ന പോലും അറിയത്തില്ല. ഒരു പക്ഷേങ്കിൽ ഇനിയിപ്പൊ തന്നെ ഉപേക്ഷിച്ചിട്ട് ചിലപ്പോൾ അവളോടൊപ്പം പോകാൻ ചാൻസ് ഉണ്ട്. അങ്ങനെയാണ് തനിക്കൊരു പിടിച്ചു നിൽപ്പ് വേണമല്ലോ. അതുകൊണ്ട് താൻ പ്രാക്ടീസ് ചെയ്യുന്ന ബുദ്ധിന്ന് അവൾക്ക് തോന്നി. അവനെപ്പോലൊരു ദുഷ്ടനോടൊപ്പമുള്ളൊരു ജീവിതം അതൊരിക്കലും ഇപ്പം നിരഞ്ജന ആഗ്രഹിക്കുന്ന കാര്യമായിരുന്നില്ല. ഇപ്പോഴും ഓർക്കുന്നുണ്ട്, വേണ്ടിയിരുന്നില്ല, അന്ന് ആത്മഹത്യ ചെയ്യാനൊന്നും പോകേണ്ടിയിരുന്നില്ല, അവന് വേണ്ടിയിട്ടാണല്ലോ താൻ ആത്മഹത്യ ചെയ്യാൻ പോയത് എന്നൊക്കെ ഒരു നിമിഷം നിരഞ്ജനയുടെ മനസ്സിൽ കൂടെ ഇങ്ങനെ പോവാണ്. അപ്പോഴേക്കും ഉണ്ണിത്താൻ ചോദിച്ചു, എന്താ മോളെ, മോളെന്താ ഭയങ്കര ആലോചനയിലാണെന്ന് നിൽക്കും. ഒന്നുമില്ല അച്ഛാ ഒന്ന് പറയണം. എന്നാ ശരി വരാൻ പറഞ്ഞ് അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് പോവാണ്. പിന്നീട് ജാനകി നേരെ ചെല്ലുന്ന ആ സ്വാമിജികളെ ആ ഒരു ആശ്രമത്തിലേക്ക് ചെല്ലുവാണ്. അങ്ങനെ അങ്ങോട്ട് ചെന്നുമ്പോഴത്തേന് ജാനകിക്ക് ഒരു വിറയിലൊക്കെ ഉണ്ടായിരുന്നു. വണ്ടി പതുക്കെ സൈഡ് ഒതുക്കിയിട്ടിട്ട് ജാനകി അങ്ങോട്ട് കയറി ചെല്ലുവാണ്. എൻ്റെ ഭഗവാനെ കാത്തോണേ, എൻ്റെ ദേവി ഇവിടെ കാണണേ, എൻ്റെ അമ്മ ഇവിടെ ഉണ്ടായിരിക്കണേ, എൻ്റെ അമ്മേനും കൊണ്ട് മേണയ്ക്ക് തിരിച്ചു പോകാനായിട്ട് സാധിക്കണേ എന്നൊക്കെ നെഞ്ചുരി പ്രാർത്ഥിച്ചുകൊണ്ട് അങ്ങോട്ട് കയറി ചെല്ലുവാണ്. അപ്പം ഇനി നാളത്തെ വിശേഷത്തിൽ കാണിക്കുമോ അതോ മറ്റന്നാളാണെന്ന് അറിയത്തില്ല. അമ്മയെ കാണുന്ന അമ്മേനെ കെട്ടിപ്പിടിക്കുന്നൊക്കെ മിക്കവാറും നാളെ തന്നെ വിശേഷത്തിൽ കാണിക്കുമായിരിക്കും. എന്തായാലും ഇനി ജാനകിക്ക് സന്തോഷകരമായ ദിനങ്ങളാണ് വരാനായിട്ട് പോകുന്നത്. അധികം വൈകാതെ തന്നെ ജാനകി സ്വന്തം അമ്മയും കൂട്ടിക്കൊണ്ട് അളകാപുരിയിലേക്ക് വരും. അങ്ങനെ വന്നാൽ ഏറ്റവും വലിയ അടി കിട്ടുന്ന തമ്പിക്കും അപർണയ്ക്കും ഒക്കെ ആയിരിക്കും. ഇനിയിപ്പം തമ്പി ഇത്രയും കാലം അഹങ്കരിച്ച് നടന്നേനെ തമ്പിയെ നിലത്തിട്ട് ചവിട്ടി തേക്കാനായിട്ട് അങ്ങോട്ട് പോവാണ് ജാനകി. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.